എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം Renu Sudhiയും തങ്കച്ചനുമാണ്. ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്, തനിച്ച് പാർക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു ഹട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ജീവനോ സ്വത്തിനോ
നമസ്കാരം. ഇന്നത്തെ വീഡിയോ Renu Sudhiയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് Renu Sudhiയെ പറ്റിയിട്ട് അങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. കാരണം എനിക്ക് താല്പര്യമില്ല. എന്തിനാണ് ആ വിഷയത്തെ പറ്റിയിട്ട് പിന്നെയും പിന്നെയും സംസാരിച്ചിട്ട്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ആരും നേരെയാകാൻ പോകുന്നില്ല, പിന്നെ അവരവരുടെ ജീവിതവുമായിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരുടെ സബ്ജക്റ്റ് വേണ്ട എന്ന് വിചാരിച്ചത്. എന്നാൽ ഇന്നിപ്പോ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം ഇദ്ദേഹമാണ്, Bhisop Noble Philip. ഇദ്ദേഹത്തിനെ ഇപ്പൊ എല്ലാവർക്കും അറിയാമായിരിക്കും. രേണു കാരണമാണ് ഇദ്ദേഹം ഇത്രയും സോഷ്യൽ മീഡിയയിൽ വന്നത്. കാരണം രേണുവാണ് ഇദ്ദേഹത്തെ അനാവശ്യമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചിട്ട് അദ്ദേഹത്തെ ഇപ്പൊ ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചെയ്ത ഒരേ ഒരു തെറ്റെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊല്ലസുധി പോയപ്പോ കൊല്ലസുധിയുടെ രണ്ട് മക്കൾക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കുടുംബ സ്വത്തിൽ നിന്ന് നല്ല ഒരു ഭൂമി ഇഷ്ടദാനമായിട്ട് അവർക്ക് കൊടുത്തു. അത് മാത്രമാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. ആ തെറ്റിന്റെ പേരിലാണ് അദ്ദേഹം ഇപ്പോഴും ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു നല്ല പ്രവൃത്തിയായിരുന്നു, പക്ഷേ രേണുവിനും കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റാണ്. രേണുവും കുടുംബവും ഇദ്ദേഹത്തെ പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ പേര് പറയാതെയാണ് പഴിചാരുന്നത്. ഒരു കാര്യവും ഇല്ലാതെ ഇദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചിട്ടു, ആൾക്കാരുടെ മുമ്പിൽ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് ഇട്ടുകൊടുത്തു. നന്ദിയില്ലാത്ത ആൾക്കാരെ പറ്റിയിട്ട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കിട്ടിയതിലൊന്നും തന്നെ നന്ദിയില്ല. എന്ത് കിട്ടിക്കഴിഞ്ഞാലും അവർക്ക് നന്ദി പ്രകടിപ്പിക്കാൻ അറിയത്തില്ല. നന്ദി പ്രകടിപ്പിക്കാൻ അറിയത്തില്ലെങ്കിലും ഈ നല്ലത് ചെയ്തവരോട് തിന്മ കാണിക്കാതിരിക്കുക, നിന്ദ കാണിക്കാതിരിക്കുക, അവരെ വിഷമിപ്പിക്കാതെ ഇരിക്കുക. ഇപ്പൊ ഇദ്ദേഹം വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് മാനം വരെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അദ്ദേഹം ഒരു നല്ല കാര്യം ചെയ്തപ്പോ അതിന്റെ സൽപ്പേരല്ല അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ദുഷ്പേരാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇപ്പൊ ജീവന് പോലും ഭീഷണിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
സ്ത്രീയെ പറ്റി എന്ത് ഗൂഢാലോചന നടത്താനാണ്? ഞാൻ ആ സ്ത്രീക്കെതിരെ എന്ത് ഗൂഢാലോചനയാണ് നടത്തേണ്ടത്? ഞാൻ അവരെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് ഒരിക്കലും കാണത്തില്ല. അവരുപജീവന മാർഗത്തിനു വേണ്ടി, അവരുടെ അന്നത്തെ ജീവിത സമ്പാദനത്തിന് വേണ്ടി അവർ ജോലി ചെയ്യുന്നു. ഞാൻ അവർക്ക് എഗനസ്റ്റായിട്ട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം ഞാൻ? ഞാൻ അവർക്ക് ആകപ്പാടെ ചെയ്ത ഒരു നന്മയെന്ന് പറഞ്ഞാൽ അവരുടെ തലമുറകളെ സഹായിച്ചു എന്നൊരു നന്മ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനെന്നെ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾ, പി ആർ വർക്കുകാർ, നിങ്ങളുടെ ഉദ്യോഗസ്ഥര്, നിങ്ങളാക്കിയിട്ട് പോയിരിക്കുന്ന ആൾക്കാര് എന്നെ കൊല്ലാൻ വേണ്ടി ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം വണ്ടിയിൽ അവിടെ ആള് വന്നു, രാത്രിയും പകലുമായിട്ട്. ഞാൻ പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുന്നു.
എൻ്റെ ജീവന് ഭീഷണിയുണ്ട്. ഇവരുടെ പി ആർ വർക്കേഴ്സ് വേറെ ആരുമല്ല ചെയ്യുന്നത്. എനിക്ക് ഇന്ന് വരെ ഉണ്ടാകാത്ത അനുഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായത്.
എന്തായിരുന്നു സംഭവിച്ചത്?
Renu Sudhi ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പുണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കറിയാം. ആ പോകുന്നതിന് കുറച്ച് നാൾ മുമ്പ് വരെ രേണു രേണുവിനെ സഹായം ചെയ്ത ആൾക്കാരെയൊക്കെ തന്നെ തള്ളിപ്പറഞ്ഞ് അവരെ മോശം പറഞ്ഞിട്ട് ഒരുപാട് ഇന്റർവ്യൂസ് കൊടുത്തിരുന്നു. രേണു മാത്രമല്ല, രേണുവിന്റെ കുടുംബവും വന്ന് ഇന്റർവ്യൂ കൊടുത്തു. പ്രധാനമായിട്ട് രേണുവിന്റെ അച്ഛനായിട്ടുള്ള തങ്കച്ചൻ. രേണുവും രേണുവിന്റെ അച്ഛൻ തങ്കച്ചനും കൂടി ഇദ്ദേഹത്തെ എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയാമോ? ഇദ്ദേഹത്തിന്റെ പേര് ഡയറക്റ്റായിട്ട് എടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷേ ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരുപാട് ഇന്റർവ്യൂവിൽ ഇദ്ദേഹത്തെ പറ്റിയിട്ട് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇദ്ദേഹത്തിന് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാണുന്നവരൊക്കെ തന്നെ സഹതാപത്തോടു കൂടിയിട്ടാണ് ഇദ്ദേഹത്തെ നോക്കുന്നത്. ഇദ്ദേഹത്തിന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഒരു നന്മയുള്ള പ്രവൃത്തിയാണ് ചെയ്തത്. രണ്ട് മക്കൾക്ക് വീടായിക്കോട്ടെ, അവർക്ക് അവരുടെ പേരിൽ സ്ഥലം എഴുതി കൊടുത്തപ്പോ അദ്ദേഹം ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല. ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്ത ഒരു നന്മയ്ക്ക് അദ്ദേഹത്തിന് ഇപ്പൊ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത് ചീത്തപ്പേര് മാത്രമാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി ഉണ്ടെന്ന് പറയുമ്പോ മൂക്കത്ത് വിരൽ വെച്ച് പോകേണ്ടി വരും.
ഇവരുടെ പി ആർ വർക്കേഴ്സ് വേറെ ആരുമല്ല ചെയ്യുന്നത്. എനിക്ക് ഇന്ന് വരെ ഉണ്ടാകാത്ത അനുഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായത്.
എന്തായിരുന്നു സംഭവിച്ചത്?
അവര് ഇവിടെ എൻ്റെ അസമയത്ത് ഇവിടെ പരിചയമില്ലാത്തൊരു വാഹനം വന്ന് കറങ്ങിയ ശേഷം എൻ്റെ വാതിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു ഞങ്ങൾ കണ്ടോളാം എന്ന് പറഞ്ഞു. ഇവര് ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് ഉണ്ടായിരിക്കുന്നത്.
അവരുടെ ആളുകളാണ് താങ്കൾക്ക് എന്താ?
നൂറ് ശതമാനം എനിക്കിതിനു മുൻപേ ഇന്ന് വരെ എനിക്ക് ഒരു ത്രെട്ട് ഉണ്ടായിട്ടില്ല. വ്യക്തികളിൽ നിന്നോ കുടുംബങ്ങളിൽ നിന്നോ മറ്റിതര സ്ഥലങ്ങളിൽ നിന്നോ ത്രെട്ട് വന്നിട്ടില്ല. എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം രേണു സുധിയും തങ്കച്ചനുമാണ്. ഞാൻ ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്, തനിച്ച് പാർക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു ഹട്ടില് ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ജീവനോ സ്വത്തിനോ എന്ത് നാശം സംഭവിച്ചാലും അതിന് പൂർണ്ണ ഉത്തരവാദി Renu Sudhi എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് നിങ്ങളൊക്കെ പറയുന്നു, ഞാൻ പറയത്തില്ല. ഞാൻ മരിക്കേണ്ടി വന്നാലും ഇവര് സോഷ്യൽ മീഡിയ, ഇവരിപ്പോ ബിഗ്
നമുക്ക് നല്ലത് ചെയ്ത ഒരു മനുഷ്യനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, അദ്ദേഹത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. ഇതിന്റെ പുറകിൽ രേണുവിന്റെ ഇൻവോൾവ്മെന്റ് ആണോ എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും അറിയത്തില്ല. ഇദ്ദേഹത്തിന് സംശയമാണ്. പക്ഷെ ഇദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട് രേണുവിന്റെ ആൾക്കാർ തന്നെയാണ് എന്ന്. നമുക്കറിയത്തില്ല, ഒരുപക്ഷെ രേണുവിന്റെ ആൾക്കാരാകാം. രേണുവിന്റെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രേണുവിന് പണി കിട്ടും. കാരണം ഇദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഒക്കെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അദ്ദേഹത്തിന് നിലനിൽപ്പില്ല. അദ്ദേഹത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഇതിനകത്ത് രേണുവിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടാവത്തില്ലായിരിക്കാം. പക്ഷെ വേറൊരാളെയും കൂടി ഇതിനകത്ത് സംശയിക്കേണ്ടതുണ്ട്. അതായത് രേണു ഡയറക്ട്ലി ഇൻവോൾവ് ആയിട്ടുള്ള ഒരു കള്ള ബിഷപ്പിന്റെ കാര്യം പണ്ട് അതുൽ ബ്ലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുൽ ബ്ലോഗ് ആ ഒരു കാര്യം പറഞ്ഞേ പിന്നാണ് അതുൽ ബ്ലോഗിനെതിരെ കൊണ്ടുപോയി ഒരുപാട് കേസ് തുരുതുരാ കൊടുത്തത്.
അപ്പോൾ ഒരുപക്ഷെ ആ ബിഷപ്പിന്റെ ആൾക്കാരാകാനും സാധ്യതയുണ്ട്. നമുക്കറിയത്തില്ല ആരാണ് ഇദ്ദേഹത്തെ അപായപ്പെടുത്താൻ നോക്കുന്നത് എന്നറിയത്തില്ല. ഏതായാലും രേണു സുധിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയത്തിൽ ഇൻവോൾവ് ആയതിനു ശേഷമാണ് അദ്ദേഹത്തിന് ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിന് അതിനു മുമ്പ് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ആരും ശത്രുക്കളില്ല, ആരെയും അദ്ദേഹം ദ്രോഹിക്കാൻ പോയിട്ടില്ല. ഇവിടെ രേണു സുധിയെയും കുടുംബത്തെയും പോലും അദ്ദേഹം ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ഒരുപാട് ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാ ഇന്റർവ്യൂസിലും രേണുവിനെ പറ്റിയിട്ടും രേണുവിന്റെ പിതാവിനെ പറ്റിയിട്ടും വളരെ മാന്യമായിട്ട് മാത്രമാണ് ഇദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പൊ മാത്രമാണ് ശകലമെങ്കിലും ഒന്ന് റിയാക്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇദ്ദേഹം ഇതിനു മുമ്പ് ഇങ്ങനെ ഇന്റർവ്യൂവിൽ വരികയോ അല്ലെങ്കിൽ തന്റെ പേരെടുത്ത് വിളിച്ചു പറഞ്ഞ് ബൂസ്റ്റപ്പ് ചെയ്ത് കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇദ്ദേഹത്തിന്റെ പേര് ഫാദർ നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പേര് വലിച്ചിട്ട് അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് ഇദ്ദേഹം ഇങ്ങനെ ഇന്റർവ്യൂസിൽ അപ്പിയർ ആകാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഒരു രീതിയിലുള്ള കാര്യത്തിലും ഇദ്ദേഹം ഇൻവോൾവ് ആയിട്ടില്ല. ഇദ്ദേഹം രേണുവിനെ പറ്റിയിട്ട് മോശം പറഞ്ഞിട്ടില്ല, ഇപ്പോഴും മോശമായിട്ടൊന്നും പറയുന്നില്ല. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ രേണുവിനെ പറ്റിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ രേണുവിന്റെ കുടുംബത്തെ പറ്റിയിട്ടോ ഒരു മോശവും പറയാതെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ മാന്യതയാണ്. പക്ഷെ ആ മാന്യത രേണുവിന്റെ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഇല്ലാതെ പോയി.
അതെനിക്കും ദുഃഖമുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. വളരെ വേദനകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജീവന് ഭീഷണി ഉണ്ടാക്കി, എന്നെ സൈബർ ഇടങ്ങളിൽ വലിച്ചു കീറാൻ എറിഞ്ഞു കൊടുത്തു. അപ്പം മറ്റുള്ളവരുടെ കണ്ണുനീര് മനസ്സിലാകുന്നുണ്ടോ? നമ്മളൊരാളെ സന്തോഷത്തോടെ അനുഗ്രഹിച്ച് ഒരു തുള്ളി കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്നതും ഒരാൾ നമ്മളെ ദുഃഖിപ്പിച്ചിട്ട് നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന ഒരു തുള്ളി കണ്ണുനീരിനും വാല്യൂ രണ്ടാണ്. ഈ Renu Sudhi എന്ന് പറയുന്ന സ്ത്രീ നിമിത്തം ഞാനും എൻ്റെ മാതാവും എൻ്റെ സഹോദരിയൊക്കെ കുറേ സമയം കരയേണ്ട അനുഭവങ്ങൾ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മ ഒരു വിധവയായ സ്ത്രീയാണ്. എൻ്റെ പിതാവ് മരിച്ചു പോയതാണ്. എൻ്റെ ഏറ്റവും ഇളയ സഹോദരി ഒരു ഓർമ്മയില്ലാത്ത സഹോദരിയാണ്. എൻ്റെ അമ്മയാണ് വീട്ടിലെ ആ സഹോദരിയെ കൊണ്ട് ടേക്ക് കെയർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വാക്കുകൾ സൈബർ ഇടങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ എൻ്റെ അമ്മയ്ക്കും എൻ്റെ സഹോദരിമാർക്കും ഒക്കെ ഉണ്ടാകുന്ന ദുഃഖം എത്ര വലുതാണ്.
ഇദ്ദേഹം ഇപ്പോ ഇവിടെ ഈ പറഞ്ഞത് വളരെ കറക്റ്റാണ്. നമ്മളെ സഹായിച്ചവരെ, നമ്മൾക്ക് നന്മ ചെയ്തവരുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വീഴാൻ നമ്മൾ ഒരു കാരണവശാലും ഇടയാകാൻ പാടില്ല. അതിപ്പോ ചെറിയ സഹായമായിക്കോട്ടെ, എന്ത് തന്നെ സഹായമായിക്കോട്ടെ, ചിലപ്പോൾ ഒരുപാട് വിലമതിക്കാനാവാത്ത സഹായങ്ങൾ നമ്മൾ ആൾക്കാർക്ക് നമുക്ക് ആൾക്കാർ ചെയ്തു തരാറുണ്ട്. ചിലപ്പോൾ വലിയ വിലയൊന്നും ഇല്ലാത്ത രീതിയിലുള്ള സഹായവും ചെയ്തു തരാറുണ്ട്. പണത്തിന്റെ കാര്യം നോക്കണ്ട, ഇതിനകത്ത് കണക്കുകളൊന്നും തന്നെ പറയണ്ട. ചെറിയ സഹായമാണെന്നുണ്ടെങ്കിലും വലിയ സഹായമാണെന്നുണ്ടെങ്കിലും ഏത് രീതിയിലുള്ള കാര്യമായിക്കോട്ടെ, നമ്മൾക്ക് ആപത്ത് വന്നപ്പോൾ നമ്മളുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് നമ്മളുടെ അടുത്ത് ഓടിയെത്തിയ ആൾക്കാരുടെ കണ്ണിൽ നിന്ന് ഒരു കാരണവശാലും നമ്മൾ കണ്ണീര് വീഴ്ത്താൻ ഇടയാകരുത്. അങ്ങനെ വീഴ്ത്തി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
ഒരു ഒരു രീതിയിലുള്ള മുതൽ മുടക്കും ഇല്ലാതെ സ്ഥലം കിട്ടി, ഒരു വീട് വെച്ച് കിട്ടി, നല്ലൊരു വീട്. ഇതിനു മുമ്പ് ഇങ്ങനൊരു വീട്ടിലേക്ക് കയറി കടന്നിട്ട് പോലും ഇല്ല രേണു. രേണുവിന്റെ സാഹചര്യം അങ്ങനെ ആയിരുന്നില്ല. നല്ല വീട്ടിൽ കയറി കിടന്നിട്ട് പോലും ഇല്ലാത്ത രേണുവും കുടുംബത്തിനും നല്ലൊരു വീട് കിട്ടിയപ്പോൾ ആ വീട് വെച്ച് കൊടുത്തവരെ തള്ളി പറഞ്ഞു, ആ വീടിന് മതിൽ കെട്ടിക്കൊടുത്തവരെ തള്ളി പറഞ്ഞു. എന്തിനധികം പറയുന്നു, ആ സ്ഥലം വിട്ടു നൽകിയത്, കണ്ണായ സ്ഥലം, നല്ല പൊന്നുപോലുള്ള സ്ഥലം, അത് അദ്ദേഹം വിറ്റ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് രൂപ കിട്ടേണ്ട സ്ഥലമാണ്. ആ ലക്ഷക്കണക്കിന് രൂപ കിട്ടേണ്ട സ്ഥാനത്ത് അത് വേണ്ടെന്ന് വെച്ച് രണ്ട് കുഞ്ഞുങ്ങൾക്ക് വീടായിക്കോട്ടെ എന്നുള്ള ആ ഒരു മനസ്സുകൊണ്ട് അദ്ദേഹം കൊടുത്തതാണ്. അദ്ദേഹത്തിന് അതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി? എന്തെങ്കിലും പ്രയോജനം അദ്ദേഹത്തിന് ഉണ്ടായോ? ഒരു രൂപയുടെ പ്രയോജനം അദ്ദേഹത്തിന് ഉണ്ടായോ? ഇല്ല. അദ്ദേഹത്തിന് രൂപയുടെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം, ഞാൻ സഹായം ചെയ്തല്ലോ. അദ്ദേഹം ദൈവകൃപയാൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, ദൈവത്തെ പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ദാനം ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യമാണ്. അങ്ങനെ ഒരു പുണ്യപ്രവൃത്തിയാണ് ചെയ്തത്. ഒരു ദാനം ചെയ്തപ്പോ ദാനം കൊടുത്ത കൈക്ക് തന്നെ കൊത്തി. അപ്പൊ അദ്ദേഹത്തിന് വെളിയിലിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ഭീഷണിപ്പെടുത്തുന്നു ആൾക്കാര്. തന്നെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ പോയി കഴിഞ്ഞാൽ അദ്ദേഹം പേടിച്ചു പോകത്തില്ലേ? അദ്ദേഹത്തിന് പരാതിപ്പെടുകയല്ലാതെ വേറെ നിവർത്തിയില്ല. അതായിരിക്കും അദ്ദേഹം വിളിച്ചു വന്ന് ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത്. ആ വിഷമം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അദ്ദേഹം ഇടയ്ക്ക് കരയുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂവിന്റെ മുഴുവൻ ഭാഗങ്ങളും കാണിക്കുന്നില്ല, നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഓൺലൈൻ മലയാളി എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ഇന്റർവ്യൂ വന്നേക്കുന്നത്. അദ്ദേഹം അതിന്റെ ഇടയ്ക്ക് കരയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് വിഷമമായി, അദ്ദേഹത്തിന്റെ കൂട്ടുകാർക്ക് വിഷമമായി. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിനൊപ്പമുള്ള ആൾക്കാരെ അദ്ദേഹത്തെ ഓർത്ത് സഹതപിക്കുകയാണ്. അദ്ദേഹത്തോട് പറയുവാണ്, ഇങ്ങനൊരു കാര്യം ചെയ്യണ്ടായിരുന്നു, വേണ്ടിയിരുന്നില്ല എന്ന് പറയുവാണ്. നമ്മളൊരു കാര്യം ചെയ്തപ്പോൾ നമ്മളൊരു സഹായം ചെയ്യുവാണ്, ലാസ്റ്റിൽ ആ സഹായം ചെയ്തതിനെ ഓർത്ത് നമ്മൾ റിഗ്രറ്റ് ചെയ്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണുള്ളത്? അങ്ങനെ ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാലത്തും നമ്മളൊരു കാലത്തും നമുക്ക് ഗുണം ഉണ്ടാവത്തില്ല. അതങ്ങനെയാണ്. എന്നെങ്കിലും ഒരു കാലത്ത് ഇദ്ദേഹത്തോട് ഈ ചെയ്ത ദ്രോഹത്തിനൊക്കെ തന്നെ തിരിച്ചടി കിട്ടും. അങ്ങനെ കരയേണ്ടി വരും. നമ്മൾ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇതാണ്. കിട്ടിയതിൽ തൃപ്തിപ്പെട്ട് കിട്ടിയത് ഓർത്ത് സന്തോഷിച്ച് വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്ന് പറയും. അദ്ദേഹത്തെ പോയി വന്ദിക്കണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പോയി ക്രെഡിറ്റ് കൊടുക്കണമോ എന്നോ ഒന്നും അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹത്തെ എന്തിനാണ് പോയി നിന്ദിക്കുന്നത്? അദ്ദേഹത്തിന്റെ പേര് എന്തിനാണ് സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചിട്ടത്? അദ്ദേഹത്തെ അനാവശ്യമായിട്ട് എന്തിനാണ് ക്രൂശിച്ചത്? അദ്ദേഹം രേണുവിനെതിരെ ഗൂഢാലോചന നടത്തിയെന്നാണ് രേണു അവസാനമായിട്ട് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. രേണുവിനെതിരെ ഗൂഢാലോചന നടത്തിയിട്ട് അദ്ദേഹത്തിന് എന്ത് പ്രയോജനം, എന്ത് കിട്ടാൻ? അദ്ദേഹത്തിന് ഇതുവരെയും ഒരു രൂപയുടെ പ്രയോജനം ഉണ്ടായിട്ടില്ല, ഇനിയും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഒരു പ്രയോജനം ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി അദ്ദേഹം ഇറങ്ങിത്തിരിക്കുവോ? ഇല്ല. അദ്ദേഹം ഒരു നന്മ ചെയ്തു. ആ നന്മയ്ക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന തിരിച്ചടി, പ്രതിഫലം ഇപ്പൊ ഇതാണ്.